ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. മലപ്പുറത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ഗർഭിണിയായ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് കുട്ടി ഗർഭിണിയാണെന്ന് വീട്ടുകാർ അറിയുന്നത്. കുട്ടി ഇക്കാര്യം വീട്ടിൽ നിന്ന് മറച്ചുവെക്കുകയായിരുന്നു. അധ്യാപകരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുപത്തിയഞ്ചുകാരനായ തിരൂർ വെട്ടം സ്വദേശി നിഖിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പോക്സോ വകുപ്പ് ചുമത്തിയാണ് അറസ്റ്റ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നിഖിലിനെ പരിചയപ്പെടുന്നതെന്നും തുടർച്ചയായി പെൺകുട്ടിയെ വീട്ടിലെത്തി നിഖിൽ പീഡിപ്പിച്ചിരുന്നുവെന്നും പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. മാലൂരിൽ അമ്മയെയും മകനെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നിട്ടാറമ്പിലെ നിർമ്മലയും മകൻ സുമേഷുമാണ് മരിച്ചത്. അറുപത്തിരണ്ടുകാരി അമ്മയെ കൊലപ്പെടുത്തി മകൻ ആത്മഹത്യ ചെയ്തുവെന്നാണ് സംശയിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് സംഭവം നാട്ടുകാർ അറിഞ്ഞത്. രണ്ട് ദിവസമായി വീടിന് പുറത്ത് ആരെയും കണ്ടിരുന്നില്ല. സംശയം തോന്നിയ സാഹചര്യത്തിൽ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സുമേഷ് തൂങ്ങിയ നിലയിലും നിർമ്മലയെ അതേ മുറിയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സുമേഷിന് കെ എസ് ഇ ബിയിലാണ് ജോലി. ഇയാൾ സ്ഥിരം മദ്യപിച്ചു വരുന്നയാളാണെന്ന് നാട്ടുകാർ പറയുന്നു. കായംകുളം സ്വദേശിയായ യുവതി തിരുവനന്തപുരത്തെ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ. കഠിനംകുളത്താണ് യുവതിയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ പൂജാരിയായ ഭർത്താവ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മുപ്പതുകാരി ആതിരയുടെ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് മുൻപിൽ നിർത്തിയിട്ട യുവതിയുടെ സ്കൂട്ടറും കാണാതായിട്ടുണ്ട്. യുവതി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. രാവിലെ എട്ടരയ്ക്ക് മകനെ യുവതി സ്കൂളിലേക്ക് വിട്ടിരുന്നു. ഇതിനുശേഷമാണ് കൊലപാതകം നടന്നതെന്ന് കരുതുന്നു. യുവതിയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് രണ്ട് ദിവസം മുൻപും ഇവിടെ എത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വഞ്ചിയൂർ വെടിവയ്പ് കേസിലെ പ്രതിയായ വനിതാ ഡോക്ടറുടെ പീഡന പരാതിയിൽ വെടിയേറ്റ യുവതിയുടെ ഭർത്താവ് പിടിയിൽ. തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി സുജിത്തിനെ കൊല്ലം കണ്ണനല്ലൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സുജിത്തിന്റെ ഭാര്യയെ വീട്ടിൽ കയറി എയർഗൺ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് വനിതാ ഡോക്ടർ പിടിയിലായത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഈ വെടിവയ്പ് നടന്നത്. കേസിൽ പിടിയിലായപ്പോഴാണ് സുജിത്തിനെതിരെ വനിതാ ഡോക്ടർ പീഡന പരാതി നൽകിയത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ മുൻപ് പി ആർ ഒ ആയിരുന്നു സുജിത്ത്. ഇതേ ആശുപത്രിയിൽ വനിതാ ഡോക്ടറും ജോലി ചെയ്തിരുന്നു. സുജിത്ത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ഡോക്ടറുടെ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ യുവാവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സുജിത്ത് താനുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് ഭാര്യയെ ആക്രമിക്കാൻ കാരണമെന്നാണ് വെടിവയ്പ് കേസിൽ വനിതാ ഡോക്ടർ പോലീസിന് മൊഴി നൽകിയത്.
എറണാകുളം പട്ടിമറ്റത്ത് വീട്ടമ്മ കിടപ്പുമുറിയിൽ മരിച്ചു കിടന്ന സംഭവം കൊലപാതകം, ഭർത്താവ് കസ്റ്റഡിയിൽ. എറണാകുളം പട്ടിമറ്റം ചേലക്കുളം പൂച്ചാക്കുഴി വെള്ളക്കോട്ട് വീട്ടിൽ നിഷയാണ് മരിച്ചത്. ഉറങ്ങിക്കിടന്ന നിഷയെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ഭർത്താവ് നാസർ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രാവിലെ എട്ട് മണിയോടെ നാസർ അയൽ വീട്ടിൽ എത്തി ഭാര്യയെ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അയൽവാസികൾ എത്തി നോക്കിയപ്പോൾ നിഷ മരിച്ചു കിടക്കുകയാണെന്ന് മനസ്സിലായി. മൂക്കിലൂടെ രക്തവും വന്നിരുന്നു. കുന്നത്തുനാട് പോലീസ് സ്ഥലത്തെത്തി ഭർത്താവിനെ ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് കിട്ടിയത്. രാത്രിയിൽ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചതെന്നും രണ്ടു മണിക്കാണ് ഉറങ്ങിയതെന്നും ഇയാൾ ആദ്യം പറഞ്ഞെങ്കിലും തുടർ ചോദ്യം ചെയ്യലുകളിൽ മൊഴി മാറ്റിക്കൊണ്ടേയിരുന്നു. ഇതിനിടെ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിച്ചു കൊന്നതാണെന്ന് കണ്ടെത്തി. ഇതോടെ നാസറിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. രാത്രി രണ്ടിനും നാലിനും ഇടയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്ന് ഇയാൾ മൊഴി നൽകി. സംഭവ സമയം രണ്ട് മക്കളും വീട്ടിലുണ്ടായിരുന്നില്ല. പിതാവ് ഇടയ്ക്ക് അക്രമാസക്തനാകുന്ന പതിവുണ്ടായിരുന്നെന്ന് മക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. മലപ്പുറത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ ക്വാർട്ടേഴ്സിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എം എസ് പി മേൽമുറി ക്യാമ്പിലെ ഹവീൽദാർ സച്ചിനാണ് മരിച്ചത്. കോഴിക്കോട് കുന്നമംഗലം സ്വദേശിയാണ് സച്ചിൻ. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ അൻപത്തിയാറുകാരൻ അറസ്റ്റിൽ. വടക്കേ കോട്ടോൽ സ്വദേശി കൃഷ്ണനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയതായി അറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തെളിവെടുപ്പിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച സഹകരണ ബാങ്ക് കവർച്ചാ കേസ് പ്രതിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. മുംബൈ സ്വദേശി കണ്ണൻ മണിയെയാണ് പോലീസ് വെടിവെച്ച് വീഴ്ത്തിയത്. തെളിവെടുപ്പിനിടെ ബിയർ ബോട്ടിൽ പൊട്ടിച്ച് പോലീസിനെ കുത്തിയാണ് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കാലിൽ വെടിവെച്ച് വീഴ്ത്തിയ പോലീസ് ബലപ്രയോഗത്തിലൂടെ പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. കാലിന് പരിക്കേറ്റ പ്രതിയെയും ആക്രമണ ശ്രമത്തിൽ പരിക്കേറ്റ മൂന്ന് പോലീസുകാരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ബാങ്കിൽ കെ സി റോഡ് ശാഖയിൽ വൻ കവർച്ച നടന്നത്. പന്ത്രണ്ട് കോടി രൂപയുടെ പണയാഭരണങ്ങളായിരുന്നു പ്രതികൾ മോഷ്ടിച്ചത്. ജീവനക്കാരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു കവർച്ച.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി പെരുമ്പാവൂരിൽ പിടിയിൽ. ഐമുറി കാവുംപുറം പറമ്പി വീട്ടിൽ അഖിൽ ജോയിയാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇയാൾ ലൈംഗിക അതിക്രമം നടത്തിയത്. ഈ മാസം പതിനെട്ടിന് ഇയാൾ കുട്ടിയുടെ നഗ്നചിത്രം പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു.